എൻ്റെ സ്വകാര്യത്തിൽ ഞാൻ തുറന്നു പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ തുറന്നു പറച്ചിലുകൾ പലപ്പോഴും പല ആൾക്കാരെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അവരതിനെക്കുറിച്ച് എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് വചനം വ്യാഖ്യാനിക്കുമ്പോൾ ആരെങ്കിലും ഹേർട്ട് ചെയ്യുമെന്ന് കരുതിയാൽ ഞാൻ ചിലപ്പോൾ അത് പറയില്ല. എന്തിനാ ഹേർട്ട് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഞാൻ വേറെന്തെങ്കിലും കാര്യങ്ങൾ പറയും. ഇന്നത്തെ ഗോസ്പൽ വായിച്ചപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഹേർട്ട് ചെയ്യാതെ പറഞ്ഞ കാര്യങ്ങളിലൊന്നും ക്രിസ്തുവില്ല എന്ന്. ഇത് ഗോസ്പലിൽ പറയുന്നത് ഇങ്ങനെയാണ്, അവനെക്കുറിച്ച് അവർക്കിടയിൽ ഒരു ഭിന്നതയുണ്ടായെന്ന്. ഈശോനെ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ വന്നിട്ടുള്ളത് കൊണ്ടുവന്നുള്ള സമാധാനമല്ല, ഭിന്നതയാണ്, തീയാണ്, വാളാണെന്നൊക്കെ എല്ലാ സുവിശേഷങ്ങളും അത് പറയുന്നുണ്ട്. ഇന്നത്തെ ഗോസ്പലിൽ ജെറുസലേം ദേവാലയത്തിൽ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയത് കൂടാരത്തിരുന്നാൾ ആഘോഷിക്കാനാണ്. ദൈവം അവർക്ക് ചെയ്ത വലിയ അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് നന്ദി പറഞ്ഞ് ഒരുമിച്ച് കൂടിയ ജനതയാണ്. പക്ഷേ ഈശോയുടെ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്കിടയിൽ ഭിന്നതയുണ്ടായി. ഈശോ ഹോം ടൗണിൽ ആദ്യത്തെ പ്രസംഗം നടത്തുമ്പോൾ ആൾക്കാർ അത്ഭുതപ്പെടുന്നുണ്ട്. പിന്നീട് രണ്ട് വിജാതിരി രക്ഷപ്പെട്ട കഥ ഈശോ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ വയലൻ്റായിട്ട് ഈശോനെ ഒരു മലയുടെ മുകളിലേക്ക് തള്ളിയിട്ട് കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്നു. അഞ്ചപ്പം അയ്യായിരം പേർക്ക് വിളമ്പി കൊടുത്തപ്പോൾ ആൾക്കാരൊക്കെ പീസ്ഫുള്ളായിരുന്നു, ഹാപ്പി ആയിരുന്നു. പക്ഷെ ഞാനാണ് സ്വർഗത്തിൽ നിന്ന് വന്ന അപ്പമെന്ന് ഈശോ പഠിപ്പിച്ചപ്പോൾ അവർ ദേഷ്യപ്പെട്ട് ഈശോനെ വിട്ടുപോയി. ജെറുസലേം ദേവാലയത്തിൽ ആദ്യം പ്രസംഗിച്ചപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു, പീസ്ഫുള്ളായിരുന്നു. പക്ഷെ കച്ചവട മേശകൾ ഈശോ തട്ടിമറിച്ചിട്ടപ്പോഴേക്കും അവർ ഈശോ ഈശോക്കെതിരെ സ്കെച്ചിട്ടു. ജെറുസലേം നഗരത്തിലേക്ക് രാജകീയമായി പ്രവേശനം നടത്തുമ്പോൾ സേവ് അസ്, ഞങ്ങളെ രക്ഷിക്കുന്ന ആൾക്കാർ കരഞ്ഞ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ക്രൂസിഫൈ, അവനെ കൊല്ലുന്ന പറയാ. അപ്പോൾ ഈശോനെ പ്രതി ഡിവിഷൻസ് ഉണ്ടായെന്നുള്ളതാണ്. ഈശോയുടെ ഉപമകളൊക്കെ എടുത്ത് നോക്കിക്കോ, ഒരു വേർതിരിവുണ്ട്. ഈ കളയും വിളയും തമ്മിൽ, നല്ല മീനും ചീത്ത മീനും തമ്മിൽ, കോലാടും ചെമ്മരിയാടും തമ്മിലൊക്കെ ഇങ്ങനെ ഒരു ഡിവിഷനുണ്ട്. ഈശോയുടെ വചനം ഒരു ഡിവിഷൻ വിതയ്ക്കുന്നുണ്ട്, നല്ലതും തെറ്റും തമ്മിലുള്ളൊരു ഡിവിഷൻ. ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങൾ അതെല്ലാവരും സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ, അതെല്ലാവർക്കും ഇഷ്ടം നൽകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഞാൻ പറയുന്നതിൽ സത്യമില്ല, ഈശോയുമില്ല.